ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ നമ്പ്യാർ മുത്തച്ഛൻ ഋഷിയോടും സൂര്യയോടും പറയാണ്, അമ്മൂനാണെങ്കിൽ ഇനിയൊരു കുഞ്ഞുകൂടെ ഉണ്ടായതാണ്, പക്ഷേ അതിനെയും നശിപ്പിച്ചെന്നൊക്കെ. പിന്നീട് അമ്മു ആണെങ്കിൽ ഒരു ഭ്രാന്ത് പിടിച്ച ആളെ പോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ജഗന്നാഥൻ്റെ ശല്യവും ആ ശല്യം കാരണം പട്ടണത്തിലേക്കൊരു ജോലി കിട്ടിയപ്പോൾ വീണ്ടും ഇവിടെ നിന്ന് പോയെന്ന് പറയുന്നു. സൂര്യ അപ്പോൾ ചോദിക്കുകയാണ്, ടീച്ചർ പിന്നീട് ഇങ്ങോട്ട് വന്നിട്ടില്ലേ എന്ന്. അപ്പോൾ മുത്തശ്ശൻ പറയാണ്, അച്ഛൻ്റെയും അമ്മയുടെ ശ്രാദ്ധത്തിന് മാത്രമാണ് വരാറുള്ളതെന്ന്. മുത്തശ്ശൻ പറയാണ്, കഥകളൊക്കെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിച്ചോ? അമ്മുവിനെ കുറിച്ചാണെങ്കിൽ നിങ്ങൾ ചോദിച്ചപ്പോൾ മക്കളെ പോലെ തോന്നി, അതുകൊണ്ടാണ് എല്ലാ കാര്യവും പറഞ്ഞതെന്നൊക്കെ പറയുന്നു. സൂര്യ അപ്പോൾ പറയാണ്, മക്കളെ പോലെയല്ല മക്കൾ തന്നെയാണെന്ന്. മുത്തശ്ശൻ അപ്പോൾ പറയാണ്, അത് ശരിയാ, അമ്മൂനും അങ്ങനെ തോന്നിയത് കൊണ്ടായിരിക്കുമല്ലോ നിങ്ങളെ ഇങ്ങോട്ട് അയച്ചതെന്ന്. അതേസമയം ആര്യയും ശേഖരനുമാണെങ്കിൽ പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നു. മുരുകനും അവിടെയുള്ള ആൾക്കാരും കൂടെ വാടകയ്ക്കൊക്കെ പൈസ കൊടുത്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സൂര്യയാണെങ്കിൽ ഋഷിയോട് ചോദിക്കുകയാണ്, സാറിന് കഥകളെല്ലാം കേട്ടപ്പോൾ ശരിക്കും ഫീലായോ? എനിക്കും ഫീലായെന്നൊക്കെ പറയുന്നു. ഋഷി അപ്പോൾ പറയണം, അത് വെറും കഥകളല്ലല്ലോ, അത് മാത്രമല്ല ഈ തറവാടിൻ്റെ പടി ആദ്യം കയറിയപ്പോൾ തന്നെ എനിക്കൊരു വൈബ്രേഷൻ തോന്നിയതാണെന്ന് പറയുന്നു. സൂര്യ അപ്പോൾ പറയണം, ആ 2 വയസ്സുകാരൻ ഈ തറവാട്ടിൽ ഓടിക്കളിച്ചവൻ ഇപ്പോളാണെങ്കിൽ വളർന്ന് വലുതായി. എന്തിനാണ് ഇപ്പോഴും അമ്മയെ അകറ്റി നിർത്തിയിരിക്കുന്നത്? ഞാൻ പലപ്പോഴും ടീച്ചറിനോടും അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ടീച്ചർ എപ്പോഴും എന്തെങ്കിലും പറഞ്ഞ് എന്നിൽ നിന്നും ഒഴിഞ്ഞു മാറുമായിരുന്നു അതിന് ആൻസർ തരാതെ എന്നൊക്കെ സൂര്യ പറയണം. എങ്കിലും എനിക്കിപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ വ്യക്തമായെന്ന് പറയുന്നു. സൂര്യയാണെങ്കിൽ ഋഷിയോട് ചോദിക്കുകയാണ്, ഇപ്പോഴെങ്കിലും ആ അമ്മയോട് കുറച്ചെങ്കിലും സ്നേഹം തോന്നുന്നുണ്ടോ എന്ന്. ഋഷി അപ്പോൾ പറയാണ്, ഉണ്ടാവാം, പക്ഷേ ഉണ്ട്. എന്നാലും എൻ്റെ മനസ്സിലെപ്പോഴും അമ്മയുടെ സ്ഥാനം ഓർക്കുമ്പോൾ വരുന്നത് റാണിയമ്മയുടെ മുഖമാണ്. എന്നെ കുഞ്ഞിലെ തൊട്ട് വളർത്തിയതും അതുപോലെ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നടത്തി തന്നത് റാണിയമ്മയാണ്. പലപ്പോഴും അവരാണെങ്കിൽ സൂര്യയെ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, അതിനൊക്കെ ഞാൻ എതിർത്തിട്ടുണ്ട്. പക്ഷേ അവരെ എനിക്ക് വെറുക്കാൻ പറ്റിയിട്ടില്ല. സ്നേഹിച്ചവരെ എനിക്കൊരിക്കലും വെറുക്കാൻ പറ്റത്തില്ല. എൻ്റെ സ്വഭാവം അങ്ങനെയായിപ്പോയെന്നൊക്കെ ഋഷി പറയാണ്. സൂര്യ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നു. ആ സമയത്ത് ഋഷി പറയാണ്, മിത്രയെക്കുറിച്ചായിരിക്കും ആലോചിച്ചതെന്ന്. മിത്രയെ ഞാൻ പണ്ട് സ്നേഹിച്ചിരുന്നതാണ്, പിന്നീട് മനസ്സിലായി അത് ഒരുമിച്ച് പോയാൽ ശരിയാകില്ലെന്ന്. അന്ന് ഞാൻ അവളോടെല്ലാം തുറന്ന് പറഞ്ഞതാണ്, പക്ഷേ അവൾ മനസ്സിലാക്കുന്നില്ല. അവളോട് വേണമെങ്കിൽ പോലും എനിക്ക് ഒത്തിരി ദേഷ്യത്തോടെയും ഹാർഷായിട്ട് പെരുമാറാനൊക്കെ അറിയാം, പക്ഷേ എൻ്റെ സ്വഭാവം അങ്ങനെയല്ല, ഒരിക്കലും അങ്ങനെ പെരുമാറാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നു. സൂര്യ അപ്പോൾ ഋഷിയോട് ചോദിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ ആദ്യം പരിഗണിക്കേണ്ടത് സ്വന്തം അമ്മയല്ലേ? നമ്മളിപ്പോൾ സ്വസ്ഥമായിട്ടിരിക്കുന്നതിന് പോലും കാരണം ടീച്ചറല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഋഷി അപ്പോൾ പറയണ, സ്വന്തം മകനെ വലിച്ചെറിഞ്ഞിട്ട് അവരുടെ സ്വന്തം കാര്യങ്ങൾ നോക്കാൻ വേണ്ടി പോയെന്ന്.
അത് കേട്ടിട്ട് സൂര്യ പറയാണ്, ടീച്ചർ ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല എന്ന്. ഋഷി അപ്പോൾ പറയാണ്, അവർക്ക് അവരുടേതായ ചിലപ്പോൾ കാരണങ്ങളുണ്ടാകാം. പക്ഷേ ആ 2 വയസ്സുകാരനായ ഋഷിയുടെ മനസ്സിൽ നിന്നും അമ്മയുടെ മുഖം മാഞ്ഞുപോയി. ആ സ്ഥാനത്ത് റാണിയമ്മയാണ് വന്നത്. ആ സ്ഥാനത്തേക്ക് തിരിച്ച് അതിഥി ടീച്ചർക്ക് എത്രമാത്രം സ്പേസ് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല എന്നൊക്കെ ഋഷി പറയാണ്. സൂര്യക്കാണെങ്കിൽ ശരിക്കും വിഷമമാകുന്നു ഋഷി പറയുന്നത് കേട്ടിട്ട്. അതേസമയം റാണിയമ്മയോടാണെങ്കിൽ കുഞ്ഞിയാണെങ്കിൽ ശേഖരൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയാണ്. സൂര്യയുടെ വീട്ടിൽ നടന്ന സംഭവങ്ങളെല്ലാം പറയുന്നു. അത് കേട്ടിട്ട് പറയുകയാണ് എല്ലാവരും ശേഖരനും ആര്യയും മരിച്ചു കാണുമെന്നൊക്കെ. റാണിയമ്മ പറയാണ്, ആര്യയുടെ ശരീരം കടൽ തീരത്ത് പൊങ്ങിയാൽ ഉടനെ തന്നെ സൂര്യ അതറിയും. സൂര്യ ഉടനെ തന്നെ ഋഷിയും കൂട്ടിയിട്ട് കാണാൻ വരുമെന്നൊക്കെ പറയുന്നു. നമ്മുടെ ആൾക്കാരെ കാവൽ നിർത്തണം. ഋഷി വന്ന ഉടനെ എനിക്കൊന്ന് സംസാരിച്ചാൽ മതി. അവൻ പിന്നീട് ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കത്തുള്ളൂ എന്നൊക്കെ റാണിയമ്മ പറയാണ്. മിത്ര അപ്പോൾ പറയണ, ആൻറ്റിയുടെ ഈ ആത്മവിശ്വാസമാണ് എൻ്റെ ധൈര്യമെന്ന്. മിത്രയോടാണെങ്കിൽ റാണിയമ്മ വീണ്ടും പറയണം, മോൾ ധൈര്യമായിട്ടിരിക്കുക, ഞാൻ മോൾക്ക് വീണ്ടും വാക്ക് തരികയാണ്, ഉറപ്പായിട്ട് നിനക്ക് ഋഷിയെ നഷ്ടപ്പെടത്തില്ല, നീ സമാധാനമായിട്ട് ഉറങ്ങാൻ പറയുന്നു. ഋഷിയാണെങ്കിൽ റെഡിയായിട്ട് പോകാൻ തുടങ്ങുന്നത് കണ്ടിട്ട് രാത്രിയിൽ സൂര്യ ചോദിക്കുകയാണ്, സാർ എങ്ങോട്ടാണെന്ന്. ഋഷി അപ്പോൾ പറയാണ്, ഈ തറവാട് ഫുള്ളൊന്ന് കാണാൻ വേണ്ടി പോവുകയാണെന്ന്. അതുമാത്രമല്ല, ഇന്നലെ നടന്നതിൻ്റെ കാര്യം കണ്ടുപിടിക്കണം, അത് പ്രേതങ്ങളൊന്നുമല്ല മനുഷ്യരാണ്, അതിനെനിക്ക് കുറച്ച് സൂചനയും കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയാണ്. സൂര്യ അപ്പോൾ പറയാണ്, ഇന്നലെ ഒരു അനുഭവം ഉണ്ടായതല്ലേ, ഇനിയും നമ്മൾ അങ്ങനെ ചെയ്യണമെന്നൊക്കെ ചോദിക്കുകയാണ്. ഇവിടെ വന്നത് മനുഷ്യരാന്ന് ഉറപ്പാക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ സെർച്ച് എന്ന് ഋഷി പറയാണ്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.